ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മുള്ളൂർക്കര തിരുവാണിക്കാവിൽ പഞ്ചവാദ്യം നടക്കുന്നതിനിടയിൽ വാദ്യകലാകാരന്മാരെ കയ്യേറ്റം ചെയ്യാൻ wadakkanchery പോലീസ് ശ്രമിച്ചതായി പരാതി. ഇതിനെതിരെ പ്രതികരിച്ച പ്രശസ്ത മദ്ദള വാദ്യ കലാകാരൻ നെല്ലുവായ് സജീഷിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനായി സ്റ്റേഷനിൽ ഹാജരാകാൻ പോലീസിന്റെ നിർദ്ദേശം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ക്ഷേത്ര വാദ്യകലാ അക്കാദമി.
വാദ്യകലാകാരന്മാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും പഞ്ചവാദ്യം അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ക്ഷേത്ര വാദ്യകലാ അക്കാദമി. കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്ര ഉത്സവത്തിനിടയിലാണ് പഞ്ചവാദ്യ കലാകാരന്മാർക്ക് പോലീസിൽ നിന്നും ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഉത്സവത്തിന് കൊല്ലമ്മാക്ക് കമ്മിറ്റിക്ക് വേണ്ടിയാണ് പഞ്ചവാദ്യം അവതരിപ്പിച്ചത്. വൈകിട്ട് അഞ്ചു മണിയോടെ ക്ഷേത്രത്തിൽ കൊട്ടുന്നതിനിടയിൽ wadakkanchery സ്റ്റേഷനിലെ എ എസ് ഐ ഇതിനിടയിലേക്ക് കയറി വന്ന് വാദ്യം നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. അനുവദിച്ച സമയം തീരാൻ മൂന്ന് മിനിറ്റ് ബാക്കി നിൽക്കുമ്പോഴാണ് സമയം തീർന്നെന്നും പറഞ്ഞ് എ എസ് ഐ വാദ്യം തടയാൻ ശ്രമിച്ചത്. എന്നാൽ ക്ഷേത്രകലയായതിനാൽ പഞ്ചവാദ്യം അതിന്റെ കാലങ്ങൾ കൊട്ടിത്തീർത്തേ നിർത്തുവാൻ കഴിയുകയുള്ളൂ എന്നതാണ് ആചാരം. കൊട്ടി അവസാനിപ്പിക്കാൻ ഒരു മിനിറ്റ് സമയം അനുവദിക്കണമെന്ന് കമ്മിറ്റിക്കാർ ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് കേൾക്കാൻ തയ്യാറാകാതെ കൊട്ടിക്കൊണ്ടിരുന്ന വാദ്യക്കാരെ പിടിച്ച് തള്ളുകയും മോശമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തു. വാദ്യക്കാരെ തള്ളേണ്ട കാര്യമില്ലെന്നും കമ്മിറ്റിക്കാരോട് സംസാരിച്ചാൽ മതിയെന്നും സജീഷ് പറയുകയും ഇതിനെ തുടർന്ന് വാക്കേറ്റം നടക്കുകയും ചെയ്തു. ഇതിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായാണ് സജീഷിനെതിരെ കേസെടുക്കുവാൻ പോലീസ് ഒരുങ്ങുന്നത്. സജീഷിനോട് ശനിയാഴ്ച സ്റ്റേഷനിൽ ഹാജരാകാൻ എ എസ് ഐ ഫോണിലൂടെ ആവശ്യപ്പെട്ടിരുന്നു.
ഞങ്ങൾ പഞ്ചവാദ്യം കൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥൻ കയറി വരികയും കമ്മിറ്റിക്കാരുമായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും അതിനുശേഷം കൊട്ടിക്കൊണ്ടിരിക്കുന്ന തിമിലക്കാരെ പിടിച്ച് തള്ളുകയും മദ്ദളക്കാരോട് മാറാൻ പറയുകയും ചെയ്ത് അദ്ദേഹം വളരെ മോശമായി പെരുമാറി. ഇതിനെതിരെ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞങ്ങളുടെ വാദ്യക്കാരെ ദേഹത്ത് തൊടേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കമ്മിറ്റിക്കാരോട് പറയാം, ഞങ്ങളതിനെ കമ്മിറ്റിക്കാർ വിളിച്ചിട്ടാണ് ഞങ്ങൾ കൊട്ടാൻ വന്നേക്കണേ. പിന്നെ ഒരു പഞ്ചവാദ്യം എന്ന കലാരൂപം പെട്ടെന്ന് നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു കലാരൂപമല്ല. അതിന് ചിട്ടയായ കാലക്രമങ്ങളിലൂടെ കാലങ്ങൾ മാറി മാറി വന്നിട്ട് വേണം നമുക്ക് ആ പഞ്ചവാദ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ളൊരു സമയം മാത്രമാണ് നമ്മളവിടെ ചോദിച്ചത്. വെറും പഞ്ചവാദ്യം കഴിഞ്ഞ രണ്ട് സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വാദ്യക്കാരോട് ഇത്ര വളരെ മോശമായി പെരുമാറിയത്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനോട് ചെയ്ത കാര്യം ശരിയായില്ല എന്നുള്ളത് നമ്മളവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇന്നലെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ നമ്പർ എവിടുന്നോ സംഘടിപ്പിച്ച് എന്നെ വിളിച്ചിരുന്നു. ശനിയാഴ്ച പത്ത് മണിക്കുള്ളിൽ സ്റ്റേഷനിൽ ഹാജരായില്ലെങ്കിൽ എൻ്റെ പേരിൽ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വീകരിച്ചു. ഞാൻ എത്താം, ഇതിൻ്റെ പേരിൽ എന്ത് നടപടി വേണമെങ്കിലും ഞാൻ കൈക്കൊള്ളാൻ തയ്യാറാണ്. എൻ്റെ സഹപ്രവർത്തകർക്കുണ്ടായ ദുരനുഭവം കണക്കാക്കിയാണ് ഞാൻ താങ്കളോട് അങ്ങനെ പ്രതികരിച്ചതെന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
വാദ്യക്കാരെ കയ്യേറ്റം ചെയ്യുകയും പഞ്ചവാദ്യം അലങ്കോലമാക്കുകയും ചെയ്ത എ എസ് ഐക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ വേണ്ടി ആഭ്യന്തരമന്ത്രിക്കും ദേവസ്വം മന്ത്രിക്കും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുവാനുള്ള തയ്യാറെടുപ്പിലാണ് ക്ഷേത്ര വാദ്യകലാ അക്കാദമിയും ക്ഷേത്ര വാദ്യകലാ തൊഴിലാളി യൂണിയനും. News bureau, Erumapetty.